മലപ്പുറത്ത് നടന്ന ജില്ലാതല തദ്ദേശ അദാലത്തിൽ എടയൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തതിനെ സ്വാഗതം ചെയ്യുന്നതായി പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു. യു ഡി എഫ് ഭരണ നേതൃത്വം നൽകുന്ന പഞ്ചായത്തിനെ താറടിച്ചു കാണിക്കാനുള്ള ശ്രമമാണെന്നും ഭരണസമിതി പറഞ്ഞു. നാളിതുവരെ ചെയ്യാത്ത പ്രവൃത്തിക്കും ഒരു നയാ പൈസ പോലും ചെലവഴിക്കാത്ത ഫണ്ടിലുമാണ് വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഫയൽ മനസ്സിലാക്കാതെ മന്ത്രിയും കൂട്ടരും യു ഡി എഫ് ഭരണ നേതൃത്വം നൽകുന്ന പഞ്ചായത്തിനെ താറടിച്ചു കാണിക്കാനാണ് ഇതുവഴി ശ്രമിക്കുന്നത്. ഭരണസമിതിയുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് കൂടി അദാലത്ത് വേദിയിലുണ്ടായിരുന്ന പഞ്ചായത്ത് അധ്യക്ഷ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളെ കേൾക്കാതെയാണ് വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തതെന്നും ഭരണസമിതി കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ദീർഘവീക്ഷണമില്ലാതെ കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിക്കുന്ന റോഡുകൾ റെസ്റ്റോറേഷനില്ലാതെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കരാർ നൽകിയത് കാരണം പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഘട്ടം ഘട്ടമായി മുഴുവൻ റോഡുകളും റീടാറിംഗ് ചെയ്യുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലെ വിവിധ വാർഡുകളിൽപ്പെട്ട നാല് റോഡുകൾ ഉൾപ്പെടെ ഏഴ് പ്രവൃത്തികൾ നടപടികൾ പൂർത്തിയാക്കി ടെൻഡർ ചെയ്തിരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. വിജിലൻസ് അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാനാവശ്യമായ ക്രമീകരണങ്ങൾ കൂടി ചെയ്തു തരണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു.
ഈ കഴിഞ്ഞ അഞ്ചാം തീയതി മലപ്പുറത്ത് വെച്ച് നടന്ന ജില്ലാതല അദാലത്തിലെ എടയൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വിജിലൻസ് അന്വേഷണത്തിനായി ഭരണസമിതിക്കെതിരെ ശുപാർശ ചെയ്തിട്ടുണ്ട്. അതിനെ ഭരണസമിതി സർവ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്.
പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം, വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, സ്ഥിരസമിതി അധ്യക്ഷനായ ജാഫർ പുതുക്കുടി, ലുബി റഷീദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.